എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്ന് കുക്ക് ചെയ്യുന്നവരെ കൊണ്ട് തന്നെ ഇനി പ്രകൃതിയിലേക്ക് ഇറങ്ങി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണിൻ്റെ ചട്ടിയും പാത്രങ്ങളും പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോക്ക് പോകുന്നത്. പിന്നെ ഇപ്പോൾ വെക്കേഷനും ആയതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടൊക്കെ കുക്ക് ചെയ്തെടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടോ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി വന്ന സമയത്ത് നല്ല വിശപ്പ്. അപ്പോൾ എന്താ ഉണ്ടാക്കുക ആലോചിച്ച് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ ilayada എപ്പോഴും ilayada ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഈ ശർക്കര ചുരണ്ട പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. എന്നാൽ ശർക്കര അല്ലാതെ പൊടിച്ചെടുക്കുന്ന സമയത്ത് എനിക്ക് അത്ര ഫൈനായിട്ട് പൊടിച്ചെടുക്കാനും കിട്ടാറില്ല. കാരണം ഒരു കൊല്ല് കല്ല് പോലെ അവിടെ അവിടെ ശർക്കര നിൽക്കും. എനിക്കത് അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഒരു എളുപ്പപ്പണിക്ക് വേണ്ടി കണ്ടുപിടിച്ചൊരു ഐഡിയ കേട്ടോ ഈ ഒരു അലുമിനിയം ഫോൾഡ് വയ്ക്കുന്നത്. നമ്മൾ ബിരിയാണിയൊക്കെ പാർട്സിൽ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ കൂടെ കിടന്നാട്ടോ. ഇനി നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ കളയണ്ട, കാരണം അത് വെച്ച് കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പം ഞാൻ എന്താ ഇപ്പം ഈ ഡേറ്റ് ഞാൻ ചെയ്യുന്ന കാര്യമാണ് അത് ഇതുപോലത്തെ ഒരു ബിരിയാണിയുടെ കവർ ഞാൻ കഴുകി എടുത്ത് വയ്ക്കും. എന്നിട്ട് ആവശ്യം വന്ന സമയത്ത് ഇതുപോലെ എടുത്തിട്ട് അതിൽ ഞാൻ ശർക്കര വെച്ചിട്ട് ഇതുപോലെ നാലായിട്ട് മൂന്നായിട്ട് ഫോൾഡ് ചെയ്യും. എന്നിട്ട് ഇതാ നമ്മൾ ഇങ്ങനത്തെ ഒരു കുഞ്ഞി അമ്മിക്കല്ല് ഉണ്ടാവില്ലേ, എന്താ അതിന് പറയുക, നമ്മൾ ചതച്ചെടുക്കുന്ന ആട്ടുകല്ല്, ആട്ടുകല്ലല്ലേ, ആ അങ്ങനെ ഒരു കല്ല്. അപ്പോൾ ആ കല്ല് വെച്ചിട്ട് ഇതേപോലെ നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ ഞാൻ ചെയ്യുക ശർക്കര. അപ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടുക. ഒരു കല്ല് അങ്ങനെ കല്ല് പോലെ അങ്ങനെ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു അലുമിനിയത്തിൻ്റെ ഇത് വെച്ചിട്ട് രണ്ട് തവണ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. രണ്ടാമത് പൊടിക്കുമ്പോഴത്തേക്ക് ഇത് ചെറുതായിട്ട് കീറി വരും കേട്ടോ. അപ്പോൾ രണ്ട് തവണ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് ഈ എന്താണ് ചുട്ടെടുക്കാൻ, അടുപ്പിൽ വെച്ച് ചുട്ടെടുക്കാനൊക്കെ ഈ പാത്രം നമ്മളെ സഹായിക്കും കേട്ടോ, മുളക് ചുട്ടെടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇങ്ങനത്തെ കളയേണ്ട എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് മൂന്നെണ്ണം രണ്ട് മൂന്നാണ് ശർക്കര ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ഒരു മുറി തേങ്ങ ഞാൻ ഒരു മുറിയല്ല ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഞാൻ സ്പൂൺ വെച്ചാൽ മിക്സ് ചെയ്തത്, പക്ഷേ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാൾ നമ്മൾ കൈ വെച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ മിക്സ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കൈ വെച്ച് മിക്സ് ചെയ്യുക. ഞാൻ ആദ്യം സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് നോക്കി, പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടാ. പിന്നെ ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ് അട ഉണ്ടാക്കുക. നിങ്ങൾക്ക് എൻ്റെ അട ഞാൻ കുറേ ടൈപ്പ് അട ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എളുപ്പത്തിൽ സാധാരണ ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന പോലെ ഞാൻ ചുടുവെള്ളമേ ഒഴിക്കാറില്ല, ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ അട ഉണ്ടാക്കിയെടുക്കുക. കുറേ പേര് അതിന് കുറച്ച് പേര് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നന്നാവില്ല എന്നൊക്കെ. പക്ഷേ പേഴ്സണലി അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. കാരണം ചൂടുവെള്ളത്തിലല്ല നമ്മൾ തണുത്ത വെള്ളത്തിൽ കുഴച്ച് പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര നൈസായിട്ട് വേണമെങ്കിലും പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. കട്ടിക്ക് കിട്ടത്തേ ഇല്ല, പിന്നെ കയ്യിലൊട്ടി പിടിക്കുക അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല. ഈസിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കൈ ചൂടാവുക, കുഴച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ല. പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ച് അപ്പം തന്നെ എടുത്ത് പരത്തി ഉണ്ടാക്കിയെടുക്കാം. കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എളുപ്പപ്പണിയാണ്, നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ അതിന് വേണ്ടി ഞാൻ മൂന്ന് കപ്പ് അരിപ്പൊടി എടുത്തിട്ട് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നല്ല തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ച വെള്ളമല്ല, നമ്മൾ നോർമലി തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുഴച്ചെടുക്കുക പറയുമ്പോൾ ഇത് നമ്മൾ സാധാരണ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ചപ്പാത്തി മാവ് പോലെ ആ ഒരു പരുവത്തിൽ കിട്ടില്ല. പക്ഷേ ഇതങ്ങനെ കിട്ടില്ല. തണുത്ത വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുക. പക്ഷേ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടതും. ഇതാകുമ്പോൾ നമുക്ക് പരത്തിയെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതാ നോക്കി കാണുമ്പം കുറച്ച് ലൂസിയായി ലൂസായിട്ടും എന്നാൽ നമുക്ക് പരത്തിയെടുക്കാനും കഴിയും. ബൗളാക്കി എടുക്കുകയൊക്കെ ചെയ്യുക. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിതാ ഇതേപോലെ കുഴച്ചത് ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ നമുക്ക് വാഴയുടെ ഇല മുറിച്ചിട്ട് വരാം. ഞാൻ എപ്പോഴും വാഴയിലയുടെ മുറിക്കാൻ പോവുക നമ്മുടെ റോഡിൻ്റെ സൈഡിലെ ഇപ്പുറത്താണ് കേട്ടോ. ഈ വാഴകളാണ് എൻ്റെ ഇരകൾ. പക്ഷേ ഇന്ന് മുറിക്കാൻ പോയ സമയത്ത് എനിക്ക് താഴേന്നൊന്നും കിട്ടില്ല. അപ്പം മോളിൽ നിന്ന് എനിക്കൊരു ചേട്ടൻ വലുതൊന്ന് മുറിച്ച് തന്നിട്ടാ. അപ്പം ഞാനതൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഇതേപോലെ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അടുപ്പിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് വാട്ടിയെടുക്കാം, ഗ്യാസാണ് എളുപ്പം കേട്ടോ. അപ്പം ഇതേപോലെ വാട്ടിയെടുക്കുക. നമ്മൾ പരത്തിയിട്ട് മടക്കുന്ന സമയത്തൊക്കെ ഇല പൊട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ചിലർ വേറെ മരത്തിൻ്റെ ഒരു ഇല വെച്ചിട്ട് അട ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വാഴയുടെ ഇലയിൽ തന്നെ അട വെച്ചാലാണ് എനിക്കൊരു സംതൃപ്തി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഒക്കെ വാട്ടിയെടുത്ത് കറക്റ്റ് ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് മുറിച്ചെടുത്തിട്ട് ഞാൻ ഓരോ ഉരുളിയാക്കി എടുത്തിട്ട് ഇതേപോലെ പരത്തിയെടുക്കണം. നിങ്ങൾക്ക് പരത്തുമ്പം കാണുമ്പോൾ മനസ്സിലാവും സിമ്പിളാണ്. നമുക്ക് വേഗം പരത്തിയെടുക്കാൻ പറ്റും. എത്ര നൈസായിട്ട് വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് പരത്തുന്ന സമയത്ത് വിട്ട് വരിക, പൊട്ടിപ്പോവുക അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ശർക്കരയും തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ശർക്കരയും തേങ്ങയിൽ പഴവും അതുപോലെ അവിലും ഒക്കെ ചേർത്ത് ഉണ്ടാക്കും കേട്ടോ അട. പിന്നെ എനിക്കിപ്പം മടിയായതുകൊണ്ട് ഞാൻ ശർക്കരയും തേങ്ങയും മാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിതാ ഇതേപോലെ എല്ലാം ഇതേപോലെ ഫോൾഡ് ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ആവി കയറ്റിയെടുക്കുന്നത്. ഇഡ്ഡലി തട്ടിൽ നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള മൂടിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് തന്നെ ആവി കയറ്റിയെടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ആവും കേട്ടോ. പക്ഷേ എയർ ടൈറ്റ് ഇല്ലാത്ത പാത്രമാണെങ്കിൽ നമുക്കത് വെന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു നാലെണ്ണം വെച്ചിട്ട് നാലെണ്ണം വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ടാണ് ആക്കിയെടുത്ത്. നമുക്കെല്ലാം നല്ലപോലെ തന്നെ കുക്കായി കിട്ടിയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കേട്ടോ. അപ്പം ഇനി നമുക്ക് തണുത്ത ശേഷം ഇത് കഴിക്കുക. എനിക്ക് എപ്പോഴും അട തണുത്ത ശേഷം കഴിക്കുന്ന കേട്ടോ ഇഷ്ടം. ചൂടോടെ കഴിക്കാൻ എനിക്ക് അത്ര ഒരു താല്പര്യമില്ല. അപ്പോൾ ഞാൻ എപ്പോഴും തണുത്ത ശേഷം എടുത്ത് കഴിക്കുക. ഇത് നല്ല സോഫ്റ്റായിട്ട് മുറിയോ ഒന്നും ചെയ്യാതെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തണുത്ത വെള്ളത്തിൽ കുഴച്ചിട്ട് അട ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടും, അധികം കട്ടിക്കൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.